إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم فتبسم الله كم من قولها وقال رب أوزعني أن نشكر نعمتك التي أنعمت علي وعلى والدي وأن نعمل صالحا ترضاه ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹു സുബാനുവത്തെ അയലയുടെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പൂർണ്ണമായും പാലിച്ച് തക്കവയോടെ ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വസയ്യത്തു ചെയ്യുകയാണ് അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ ഓരോ ദിവസവും നിരവധി പ്രശ്നങ്ങളെയാണ് നമ്മളൊക്കെയും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് നൽകിയിട്ടുണ്ട് അള്ളാഹുബിൻ്റെ റസൂൽ റഹ്മത്തുല്ലിൽ ആലമീനാണ് എന്ന് റസൂലല്ലാഹി അലൈഹി അലൈവലമയെ പഠിച്ചുകൊണ്ട് ബോധ്യപ്പെടണം എങ്ങനെയാണ് റസൂലുള്ള ലോകർക്ക് കാരുണ്യമായത് നമുക്കൊക്കെ റസൂൽ റഹ്മത്താണ് നമുക്ക് ഓരോരുത്തർക്കും എങ്ങനെയാണ് റസൂലുള്ള നമുക്കൊക്കെ കാരുണ്യമായത് ലക്കാന ലുക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തു ഹസന ഉത്തമമായ മാതൃകയുണ്ട് അള്ളാഹുവിന്റെ റസൂലിൽ ലിമം കാന യർജുറ അള്ളഹാനെക്കുറിച്ച് ധാരാളമായി ഓർക്കുകയും പരലോകത്തെയും അള്ളാഹിവിനെയും പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് റസൂലതയിൽ ഉത്തമമായ മാതൃകയുണ്ട് റസൂലതയുടെ സ്വഭാവം ഇന്ന കരാല ഹുലുക്കിനാളിയും മഹത്തായ സ്വഭാവത്തിലാണ് നബിയെ താങ്കൾ ഉള്ളത് എന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നത് കാണാം റസൂലത പറഞ്ഞു ഇന്നമാ വഴൈസ്തുലെ ഉത്തമ്യമ അക്കാരിമല്ല അഹ്ലാഖ് ഞാൻ നിയോഗിക്കപ്പെട്ടത് വളരെ വലിയ മൂല്യങ്ങൾ പൂർത്തിയാക്കാനാണ് സ്വഭാവങ്ങളുടെ ഉദാത്തമായ സ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിനാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത് എന്ന് റസൂല്ലാഹില്ലാഹുലം പറഞ്ഞു അതിൽ ഒന്നാണ് സഹോദരങ്ങളെ ഇന്ന് നമ്മൾ പറയുന്നത് നമുക്കൊരു ചെറിയ വിഷയമായി തോന്നാം പക്ഷേ ആ വിഷയത്തിൻ്റെ പവറ് അത് ഭയങ്കരമാണ് പുഞ്ചിരിക്കുക എന്നത് അതപസ്സും പുഞ്ചിരി എന്നത് റസൂലല്ലാഹില്ലാഹിലം നമുക്ക് കാണിച്ചു തന്ന സൽസ്വഭാവത്തിൽ ഒരു വലിയ സ്വഭാവമാണ് കാരണം ഒട്ടനവധി പ്രയാസങ്ങളെ പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ പരീക്ഷണങ്ങളെയൊക്കെ നമുക്ക് നേരിടാൻ ശക്തി നൽകുന്ന ഒന്നാണ് ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടാവുക എന്നത് മഹാനായ അബ്ദുള്ളാഹിബിന് മുബാറക് റഹിമഹുള്ള അദ്ദേഹം പറഞ്ഞു ഹസ്നുൽഖുലക് തൊലാക്കത്തുൽ വജ്ഹ് ഒബദുൽ മഅറൂഫ് വകഫുൽ ഫുൾ ഒരു പ്രയാസം നീക്കുക ഒരു നന്മ ചെയ്യുക മുഖത്ത് ഒരു പ്രസന്നമായ മുഖമുണ്ടാവുക സൽസ്വഭാവമാണ് സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് എല്ലാ വികാരങ്ങളെയും പ്രകടമാക്കുന്ന ഒന്നാണ് അതിൻ്റെ കേന്ദ്രമാണ് നമ്മുടെ മുഖം ആ മുഖം നന്നായാൽ പിന്നെ ബാക്കിയെല്ലാം സ്വാഭാവികമായും നന്നാകും എപ്പോഴും ദേശത്തോടെ കനത്ത മുഖത്തോടെ മാത്രം മറ്റുള്ളവരെ അഭിമുഖീകരിക്കുന്ന ഒരാൾക്ക് സഹോദരങ്ങളെ ഒരു നന്മയും നൽകാൻ സാധ്യമല്ല നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യസ്തങ്ങളായ വികാരങ്ങൾ ഭയം കോപം പക വിദ്വേഷം ശത്രുത ഭിന്നിപ്പ് പിണക്കം അകൽച്ച ഇതെല്ലാം ഇല്ലാതെയാക്കാൻ പുഞ്ചിരി കൊണ്ട് സാധിക്കും എന്നാൽ ഇഷ്ടം സ്നേഹം സാഹോദര്യം അടുപ്പം ഇണക്കം ഐക്യം ഇതയെല്ലാം സമ്മാനിക്കാൻ പുഞ്ചിരിക്ക് സാധിക്കും ഭയങ്കര പവറാണതിന് അതുകൊണ്ടാണ് ശക്തമായ നിർദ്ദേശങ്ങൾ അസുലി സല്ലാസ്വലമ്മ നമുക്ക് ഈ വിഷയത്തിൽ നൽകിയിട്ടുള്ളത് ഒരാളുടെ മനസ്സിലേക്ക് വേഗത്തിൽ കടന്നു ചെല്ലാൻ സാധിക്കുന്നത് പുഞ്ചിരിക്കുന്നവർക്കാണ് ഒരാളെ ഹൃദയത്തിൽ എപ്പോഴും സ്ഥാനമുണ്ടാവുക എപ്പോഴും വെറുപ്പിച്ചു കിട്ടിയ മുഖത്തോടെ ദേഷ്യത്തോടെ മാത്രം നോക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും വേറൊരാളെ മനസ്സിൽ ഒരു സ്ഥാനവും നേടിയെടുക്കാൻ സാധ്യല്ല അധികാരം കൊണ്ടും സമ്പത്ത് കൊണ്ടും സ്ഥാനമാനങ്ങൾ കൊണ്ടൊന്നും നേടാൻ പറ്റാത്ത പലതും ഒരു പുഞ്ചിരി കൊണ്ട് നേടാൻ പറ്റും നിബിസലാസ്ലിനെ പറയുകയാണ് അൻ അബി ഹുറൈറത്ത അനി ാഹുലി റസൂൽ പറഞ്ഞതായിട്ട് പറയാണ് നിങ്ങൾക്ക് പണം കൊണ്ട് ഒരാളെ സഹായിക്കാൻ കഴിയണമെന്നില്ല റസൂൽ സാഹിബോട് പറയാ പണം ഡൗലങ്ങളെ കയ്യിൽ പണം കൊണ്ട് നിങ്ങൾക്കൊരാളെ സഹായിക്കാൻ കഴിയണമെന്നില്ല എന്നാൽ നിങ്ങൾക്കൊരാളെ സഹായിക്കാൻ കഴിയും ൊരാൾക്കും കഴിയും വസ്തുൽ വജഹ് മുഖപ്രസന്നത കൊണ്ട് സൽസ്വഭാവം കൊണ്ട് ഒരാളെ സഹായിക്കാൻ നിങ്ങൾക്ക് പറ്റും അതാർക്കാ പറ്റാത്ത സഹോദരങ്ങൾ ഏത് കാശില്ലാത്തനും പറ്റും ഇത് അള്ളാന്റെ റസൂലിന്റെ വാക്കാണ് നബിസലല്ലാഹു അലൈ വസലമ ലോകത്തെറ്റവും കൂടുതൽ പുഞ്ചിരിച്ച വ്യക്തി ആരാണെന്നറിയോ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ജനങ്ങളെ അഭിമുഖീകരിച്ച ലോകത്തെറ്റവും നന്നായി പുഞ്ചിരിച്ചത് അള്ളാന്റെ റസൂലാണ് അബ്ദുല്ലാഹിബിൻ ഹാരിസ് പറയാണ് ഇല്ല അള്ളാഹിബിന്റെ റസൂലിനോളം മനോഹരമായി പുഞ്ചിരിക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല റസൂൽ അല്ലാന്റെ സുന്നത്ത് പ്രാവർത്തികമാക്കുന്ന സോധനങ്ങളെ റസൂലുള്ള റഹ്മത്തായത് നമുക്ക് മാതൃകയാക്കി കാണിച്ചു കൊടുക്കാൻ കഴിയണം പരിശുദ്ധ ഖുർഹാനിൽ രണ്ട് സംഭവങ്ങൾ പറയുന്നുണ്ട് അതിലൊന്നാണ് സുലൈമാൻ നബിയുടെ സംഭവം ഞാൻ ഓതിവെച്ച ആയത്തെ സുഹൃത്തിന്റെ നമ്മളിലെ സുലൈമാനബി അലൈ സ്വലാത്തു വസ്സലാം സംഘവും താഴ്വരയിലൂടെ സൈന്യം വരികയാണ് അപ്പൊ ആ താഴ്വരയിൽ കുറെ ഉറുമ്പുകൾ ഉണ്ടായിരുന്നു സഹോദരങ്ങളെ ഈ ഭൂമിയിൽ നമ്മൾ താമസിക്കുന്ന പ്രദേശത്ത് നമ്മൾ നടന്നു വന്ന വഴികളിൽ എത്ര ലക്ഷം ഉറുമ്പുകൾ ഉണ്ടാകാം അള്ളാഹുത്താല അവന്റെ കലാമിൽ ഉറുമ്പുകളുടെ ഒരു സംഭവം പറയാണ് സുലൈമാ നബി സൈന്യവുമായി പോകുമ്പോൾ ആ വഴിയിലുണ്ടായിരുന്ന ഉറുമ്പിന്റെ കഥ കഥത്തിനാ പറഞ്ഞെന്നറിയോ അള്ളാഹുവിന്റെ അള്ളാഹിന്റെ കലാം പരിശുദ്ധ പറയാണ് സുലൈമാ നബി ഇങ്ങനെ വരുന്ന സമയത്ത് തായ്വരയിലൂടെ വരുമ്പോ ഉറുമ്പുകളുടെ കൂട്ടത്തിലെ നേതാവായ ഒരു പെണ്ണുറുമ്പ് പറഞ്ഞു ലാ യഹത്യമന്നക്കും സുലൈമാനു ജുനോദഹു ഓഹും ലാ യ് ഉറുൻ സുലൈമാനും സംഘവും വരുന്നുണ്ട് നിങ്ങൾ വേഗം ഉദുഹുലുഫി മസാഖരിക്കങ്ങളെ മാനത്തിൽ കയറിക്കാലെ അവരറിയില്ല അവരറിയാതെ ചിലപ്പോൾ നിങ്ങൾ ചവിട്ടി അരക്കപ്പെടും ഈ ഉറുമ്പിന്റെ സംസാരം കേൾക്കാനുള്ള കഴിവൊന്നാകുത്തല്ല സുലൈമാൻ നബിക്ക് കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ മോചിത തഥാ സുലൈമാൻബി അത് കേട്ടു ഈ ഉറുമ്പിന്റെ വാക്ക് കേട്ടപ്പോ സുലൈമാൻ നബി പുഞ്ചിരിച്ചു സുലൈമാൻ നബിയുടെ ഒരു ചിരി ചിരിച്ച ഒരു സന്ദർഭം അത് ഖുർആാനിൽ പറയുക അതിനുവേണ്ടി രായത്ത് മാറ്റിവെക്കുക എന്തിനാണ് പുഞ്ചിരിച്ചിട്ട് സുലൈമാനബി പ്രാർത്ഥിക്കുകയാണ് ആ പ്രാർത്ഥന നമ്മൾ പഠിക്കേണ്ടത് പുഞ്ചിരിയോടെ സുലൈമാൻബി പ്രാർത്ഥിച്ച പ്രാർത്ഥന നമുക്ക് പുഞ്ചിരിയോടെ പ്രാർത്ഥിക്കാൻ പറ്റുമോ ചിന്തിക്കണം പുഞ്ചിരിയോടെ പ്രാർത്ഥിക്കേണ്ട കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട് പലതും എങ്കിൽ പുഞ്ചിരിയോടെ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന അങ്ങനെ ഒരു പ്രാർത്ഥന കേട്ടിട്ടുണ്ടോ നമ്മൾ ഇനി കേട്ടിട്ടുണ്ടെങ്കിലും ഈ പ്രാർത്ഥന പുഞ്ചിരിയോടുകൂടിയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമുക്ക് എത്ര ആൾക്കാർക്ക് അറിയും ശ്രീമാന ചിരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു റബ്ബി നഷ്കുർ അമത്തക്കല്ലെത്തി എനിക്കും എന്റെ മാതാപിതാക്കൾക്കും എന്റെ എന്റെ മാതാപിതാക്കൾക്കും നീ തന്ന നീ അമത്തിനെ ശുക്രു കാണിക്കാൻ എനിക്കും എന്റെ പിതാവിനും നീന്തന്ന നീ അമ്മത്തിന് ശുക്ർ കാണിക്കാൻ എനിക്ക് പ്രചോദനം നൽകണമേ ഓ അമല സാലിഹൻ തറ നീ തൃപ്തിപ്പെട്ട നല്ല അമലുകൾ ചെയ്യാനും ഓ അദ്ദേഹം നീ ബ്രഹ്മി അബാദിക്ക സാലിഹൻ നിന നല്ല അടിമളക്കൂട്ടത്തിൽ ഞങ്ങൾ എന്നെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ പുഞ്ചിരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതാ കുടുംബമാണ് വാപ്പ വാപ്പയോട് ചിരിക്കാത്ത മക്കൾ ഉമ്മയോട് ചിരിക്കാത്ത മക്കൾ മക്കളോട് ചിരിക്കാത്ത മാതാപിതാക്കൾ സഹോദരങ്ങളെ നമ്മുടെ പുഞ്ചിരി ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ കുടുംബത്തിലുണ്ട് ഞാനൊരു കാര്യം പറയട്ടെ നമ്മളെ ജോലി പരിക്കനാകാം പരിക്കൻ ജോലി ചെയ്യുന്നവരാകാം നമ്മളെ കൈ തഴമ്പ് വന്നിട്ടുണ്ടാകാം നമ്മളെ മസിലുകൾ ശക്തമായിരിക്കാം സ്വഭാവം അങ്ങനെ ആവരുത് നമ്മളെ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകാം എങ്ങനെ ചിരിക്കാം എന്ന് ചോദിക്കുന്ന എങ്ങനെ ചിരിക്കാൻ പറ്റും എന്ന് ചോദിക്കുന്ന സങ്കടങ്ങൾ ഉള്ളിലുണ്ടാകാം കുടുംബ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകാം ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരുപാട് കടബാധ്യതകൾ ലോണുകൾ പലതുമുണ്ടാകാം പക്ഷേ സഹോദരങ്ങളെ അതൊരിക്കലും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ബാധിക്കരുത് നമ്മളെ പിഞ്ചുമക്കളോട് നമ്മളെ വീട്ടിലെ ഭാര്യയോട് നമ്മളെ മാതാപിതാക്കളോട് നമ്മളെ ജോലി എത്ര പരിക്കനാണെങ്കിലും നമ്മുടെ മുഖത്തെ പുഞ്ചിരി അതൊരിക്കലും മാഞ്ഞു പോകരുത് പുഞ്ചിരി ആഗ്രഹിക്കുന്നവരുണ്ട് അവർക്ക് പുഞ്ചിരി സമ്മാനിക്കാൻ നമുക്ക് സാധിക്കണം കുടുംബമാണ് ഇവിടെ ഇനി ഖുർആാനിൽ പറഞ്ഞ മറ്റൊരു സംഭവമുണ്ട് മഹാനായി ഇബ്രാഹിം നബി അലൈ സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിലേക്ക് മലക്കൾ വരിക എന്തിനാ വരുന്നത് ഇബ്രാഹിം നബിക്ക് മക്കളില്ലാതെ ആ കുടുംബത്തിൽ മക്കളില്ലാതെ മക്കളില്ലാത്തൊരു വീട് ആലോചിച്ചു നോക്കൂ നിങ്ങൾ എത്ര കാലമായി എൺപത് കൊല്ല എൺപതോളം വയസ്സായി ഇബ്രാഹിം നബിക്ക് ആ വീട്ടിൽ മക്കളില്ല കുടുംബമില്ല ആ കുടുംബത്തിലേക്ക് ഇതാ ഒരു സന്തോഷ വാർത്തയുമായി മലക്ക് വരിക മലക്ക് വന്നിട്ട് പറയാണ് ഇതാ ഞങ്ങൾ വന്നത് സന്തോഷ വാർത്ത അറിയിക്കാനാണ് അള്ളാഹുല്ല ഖുർആാനിൽ പറയാണ് ഇബ്രാഹിം നബിക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ മലക്ക് വന്നപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെ നിൽപ്പുണ്ടായിരുന്നു ഭാര്യ അവിടെ നിൽപ്പുണ്ടായിരുന്നു ഈ വാർത്ത കേട്ടപ്പോൾ അവർ പുഞ്ചിരിച്ചു ഖുർആാനിൽ ഒരു മഹതിയുടെ ചിരിയെപ്പറ്റി പറയാ നോക്കൂ നിങ്ങൾ ജീവിതത്തിലെ ഒരു ചെറിയ കാര്യമാണോ ഇത് അള്ള ഖുർആനിൽ ആയത്തിറക്കുക മുഹമ്മദ് നബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇസ്മായിൽ നബി ഇസ്ഹാഖ് നബിയും ഉള്ള സന്തോഷ വാർത്ത അറിയിക്കുകയാണ് സഹോദരങ്ങളെ ഇത് കുടുംബം ആ കുടുംബത്തോട് നമുക്ക് പുഞ്ചിരിക്കാൻ കഴിയണം നമ്മൾ ഇടപെടുന്ന സ്ഥലങ്ങൾ ഇപ്പോ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു അധ്യാപകര കുട്ടികൾ തല്ലിയാലും കുട്ടികളെ തിരിച്ചു തല്ലരുത് തല്ലരുതെന്ന് ഒരു പ്രസ്താവനയാണ് ഈ പ്രസ്താവന കുട്ടികളെ തിരിച്ചു തല്ലരുത് കുട്ടികളെ പുഞ്ചിരിയോടെ അവരെ കയ്യിലെടുക്കണം തന്നെ വേണ്ടത് നല്ല സ്വഭാവത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് കുട്ടികളെ കൈകളിൽ എടുക്കൽ തന്നെയാണ് ഏറ്റവും ഉദാത്തമായ മാതൃക പക്ഷേ ഈ പ്രസ്താവനയിൽ വേറെ ചില പ്രയാസങ്ങൾ വരുമോ എന്ന് നമ്മൾ വേറെ ചിന്തിക്കണം ഒരു അധ്യാപകൻ ഒരു ഗുരുനാഥൻ നമ്മൾ ജീവിതത്തിൽ ആരായിരുന്നാലും ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ആണെങ്കിലും നിങ്ങൾ ആലേശ് റസൂള്ള പറഞ്ഞു ഒരു നല്ല ഉദാത്തയായ ഭാര്യ എന്ന് പറയുന്നത് ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോ ഒരുപാട് ജോലിയുടെ ടെൻഷൻ ഉണ്ടാകും സമ്മർദ്ദങ്ങൾ ഉണ്ടാകും അതിനെക്കുറിച്ചുള്ള ഫിക്റായിട്ടാ വരിക പഠിച്ചവനെ മുടക്കി ഇത് കിട്ടിയിട്ടില്ലല്ലോ നഷ്ടമാണല്ലോ പ്രയാസമാണല്ലോ നാളെ എങ്ങനെ ബാക്കി കൊടുക്കും ഇങ്ങനെയുള്ള ചിന്തകളുമായി വരുമ്പോൾ ഒരു ഭാര്യക്ക് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാ നളർത്ത ഇലൈഹാ സർത്തുക കണ്ടാൽ അവന് സന്തോഷമുണ്ടാകണം എന്നെ കാണുമ്പോൾ എല്ലാ പ്രയാസങ്ങളും ഇല്ലാതെയാകണം പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഭർത്താവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു പെണ്ണിന്റെ കടമ അത് കൊടുക്കാൻ കഴിയാത്തൊരു പെണ്ണിനെ എങ്ങനെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയും അതിന് വേറൊന്നും വേണ്ടല്ലോ എല്ലാ പ്രശ്നങ്ങളും ഇറക്കിവെക്കാൻ ഇനി പുഞ്ചിരിക്ക് സാധിക്കും അതാണ് അതിൻ്റെ പവർ അതിൻ്റെ ശക്തി സ്വന്തം ഭർത്താവിൻ്റെ ഒരു നല്ല തെളിഞ്ഞ മുഖം കാണുമ്പോൾ ഒരു ഭാര്യ എത്ര സന്തോഷിക്കുന്ന അറിയോ അവൾക്കറിയാം ഭർത്താവിൻ്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും വേവലാദികളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ എന്നാലും ഒന്ന് ഒന്ന് യാത്ര പോകുമ്പോൾ ഒന്ന് പുറത്തു പോകുമ്പോൾ നമുക്കൊരു ഒരു സ്ഥലത്തേക്കൊന്ന് യാത്ര പോകാം ഒന്നൊക്കെ പറയുമ്പോൾ ഒന്ന് അവളിയും കൂട്ടി നിന്ന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ അവൾ അനുഭവിക്കുന്ന സന്തോഷം എത്രയാണ് ഒരു വീട്ടിൽ എത്ര വലിയ തിരക്കുകൾ ഉണ്ടെങ്കിലും എത്ര വലിയ ജോലിഭാരം അവർ പേറുന്നുണ്ടെങ്കിലും ആ ജോലിഭാരത്തിൽ അവർ ക്ഷീണിക്കുന്നുണ്ട് തളരുന്നുണ്ട് തളർച്ചയുണ്ടവർക്ക് ആ തളർച്ചയെല്ലാം ഇല്ലാതെയാക്കി മാറ്റാൻ നമ്മൾ കടന്നുവരും അസ്സലാമലൈക്കും എന്ന് പറഞ്ഞ് ഒന്ന് പുഞ്ചിരിച്ചാൽ സഹോദരങ്ങളെ നമുക്കതിന് സാധിക്കും ദേഷ്യം വരുമ്പോ അള്ളാന്റെ റസൂല് ഒരിക്കലും തന്നെ പുഞ്ചിരി മാറ്റി വെച്ചിട്ടില്ല ഏത് കോപത്തിലും റസുലഹി സ്വല്ലാസ്ലിമ പുഞ്ചിരിച്ചു ഒരിക്കലും ഒരു അറാബി വന്നിട്ട് റസുലിന്റെ ചുമലിൽ ഉണ്ടായിരുന്ന ഒരു വിരിപ്പുണ്ടായിരുന്നത് അത് പരിക്കനാണ് അത് പിടിച്ചിങ്ങോട്ട് വലിച്ചു കഴുത്തിൽ ഒരു സാധാരണ ഒരു തോർത്തുമുണ്ട് കൊണ്ട് കഴുത്തിലിട്ടത് അപ്രതീക്ഷിതമായി ഒരാൾ വലിച്ചാൽ എന്തായിരിക്കും വേദന ഇതൊരു പരിക്കൻ വിരിപ്പാണ് ഒരു പരിക്കൻ പുതപ്പാണ് റസൂല ചുമലുണ്ടായത് അത് പിടിച്ചു വലിച്ചിട്ട് അയാൾ പറഞ്ഞു മുർണി മിൻമാരി മിന്മാരില്ലാഹില്ല അള്ളഹാന്റെ കുറച്ച് മുതൽ നിന്റെ കയ്യിലുണ്ട് മുഹമ്മദെ ബയത്തിൽ മാലിൽ അതിൽ കൊണ്ടാന്ന് പറഞ്ഞു ഒരു പരിക്കൻ മനുഷ്യനാണ് ഇലൈഹി അള്ളാൻ റസൂൽ അദ്ദേഹത്തിലേക്ക് തിരിഞ്ഞു നോക്കി ഫതാഹിക്ക തിരിഞ്ഞു നോക്കിയിട്ട് റസൂൾ ചിരിച്ചു പുഞ്ചിരിച്ചു എന്നിട്ട് നൽകാൻ കൽപ്പിച്ചു കൽപ്പിച്ചുവിന്റെ കാരുണ്യം കൊണ്ടൊന്നു മാത്രമാണ് റസൂലെ താങ്കൾക്ക് അവരുടെ ഇത്രയും ലോലമായി പെരുമാറാൻ കഴിയുന്നത് പരിക്കനായിരുന്നെങ്കിൽ പരിക്ക സ്വഭാവിയായിരുന്നെങ്കിൽ ഹൃദയനായിരുന്നുവെങ്കിൽ നിന്റെ ചുറ്റും ഒരാളും ഉണ്ടാകുമായിരുന്നില്ല റസൂലെ ദായിമാര് ശ്രദ്ധിക്കുക എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും പുഞ്ചിരിച്ചുകൊണ്ട് ദേവത്തെ നടത്തണം ആളുകളെ സമീപിക്കണം കൈപിടിച്ച് സലാം പറയണം നമ്മുടെ സ്വഭാവവും പെരുമാറ്റം കണ്ട ആശയത്തിലേക്ക് ആളുകൾ വരണം ഉദാത്തമായ ആശയമാണ് ആദർശമാണ് നമ്മൾ കൊടുക്കുന്നത് ദുനിയാവിനല്ലോ എന്താ നമ്മൾ നമ്മുടെ എന്താ ഒരു ദായിയുടെ ഉത്തരവാദിത്വം ഒരു പ്രബോധകന്റെ ഉത്തരവാദിത്വം എന്താ നിന്ന് രക്ഷപ്പെടുത്തല സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വഴി കാണിച്ചു കൊടുക്കല അല്ലെ അത് പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ റസൂൽ ചെയ്തിട്ടില്ല അങ്ങനെ ചെയ്യാൻ നമുക്ക് പറ്റണം സമൂഹത്തിൽ ആ രൂപത്തിൽ പെരുമാറാൻ കഴിയണം ഒരു രാവിലെ ഒരു പ്രഭാതം ഒന്ന് എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ച് ഒരു പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ആളുകളൊക്കെ ഒന്ന് കണ്ട് സലാം പറഞ്ഞു ഒരു രാവിലെ ഒരു പ്രഭാതം ഇപ്പൊ നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും കാണുന്ന ഒന്നാണ് ഈ മെക്സവൻ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഒന്നൊരു കാര്യങ്ങൾ പറയാണ്ട് നമ്മുടെ നാട്ടിൽ മലബാർ പ്രദേശത്തൊക്കെ പ്രത്യേകിച്ച് കാണാം ഓരോ പള്ളിയെ ഈ സ്ഥലത്തേക്ക് കേന്ദ്രീകരിച്ച് ഒരു വ്യായാമ കൂട്ടായ്മകൾ മതവും രാഷ്ട്രീയവും അതിനെല്ലാം അപ്പുറം ഒരു കൂട്ടായ്മ എല്ലാവരും രാവിലെ ഒന്ന് വന്നിട്ട് പുഞ്ചിരിച്ച് എല്ലാരൊന്നും കണ്ട് ഒരു ഇരുപത് മിനിറ്റ് സമയം കുറച്ച് വ്യായാമ മുറകളൊക്കെ ചെയ്ത് പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ നല്ലതാണ് ഒരുപാട് ആളുകൾ രോഗികളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട് എല്ലാവർക്കും അതൊക്കെ മറക്കാതൊരവസര അങ്ങനെ പറയാറുള്ളത് അള്ളാഹു രോഗികൾക്കൊക്കെ ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ ഒരു നല്ല കാര്യമാണ് എല്ലാവരും ഒന്ന് വന്ന് അത് മതോ രാശിയോ ഒന്നുമില്ല എല്ലാവരും ഒന്നും കണ്ട് രാവിലെ ഒന്ന് പുഞ്ചിരിച്ച് എല്ലാവരും ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംഗതിയാണ് നല്ല കാര്യം തന്നെ പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ കൂടുതൽ വേറൊന്നും പറയാം എന്താണെന്ന് വെച്ചാൽ അതിലുള്ള കുറേ ആളുകൾ ഈ മെക്സവനിൽ പങ്കെടുക്കുന്ന കുറേ ആളുകൾ ആദ്യമേ സുബീക്ക് ജമാത്തിന് വരുന്ന ആളുകൾ തന്നെയാണ് എന്നാൽ കുറച്ച് ആളുകൾ അത് തുടങ്ങിയതിന് ശേഷം സുബീക്ക് പള്ളിയിൽ ജമാത്തിന് വരുന്നവരുണ്ട് ആരായിരുന്നാലും പള്ളിയിൽ വരുമ്പം ഈ മെക്സവൻ എന്ന് എഴുതിയ പുറത്ത് എഴുതിയൊരു ഉണ്ട് അത് അതിന്റെ ആ ബനിയനിട്ട് പള്ളിയിൽ വരരുത് അത് ശ്രദ്ധിക്കണം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇത് എല്ലാ ഈ കാര്യം ഈ കൂട്ടായ്മകൾ എവിടെയൊക്കെയുണ്ടോ അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കണം എല്ലാവരും ശ്രദ്ധിക്കണം കാരണം പള്ളിയിൽ വരുമ്പോൾ അത് ഫ്രണ്ടിൽ ഒന്നാമത്തെ സഫിൽ രണ്ടാമത്തെ സഫരൊക്കെ നിൽക്കും ബാക്കിലുള്ള ആളുകൾക്ക് വസ്വാസാകും നിസ്കാരം മസ്ബൂക്കുകളുടെ നിസ്കാരം പിന്തി വന്നവരുടെ ബാക്കിലുള്ളവരുടെയൊക്കെ നിസ്കാരം അത് വസ്വാസാകാൻ പാടില്ല അതിനും അതുമായി ബന്ധപ്പെട്ട ഒന്നുണ്ട് അവർ അപ്പോൾ ബാക്കിൽ നിൽക്കുന്ന ആളെ ഈ മെക്സവെന്ന് കാണുമ്പോൾ അത് അയാളെ കണ്ണിലേക്ക് പതിക്കും നിസ്കാരത്തിൽ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എത്രമാത്രം എന്നാൽ ദ്വയ പോലും ഖുർആൻ പാരായണം പോലും ഉറക്കെ പാടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് പള്ളിയിൽ കാരണം എന്താ നിസ്കരിക്കുന്ന ഒരാളെ നിസ്കാരം വിശ്വാസം ദ്വ പോലും ഉറക്ക പറയുക ഖുറാൻ പാരായണം പോലും ഉറക്കാവരുതെന്നാണ് അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അപ്പം അതിന് അതിന് മുകളിൽ ഒരു ഷർട്ടിട്ട് വന്നാൽ ആ സമയത്ത് അത് അയച്ചുവച്ചാൽ മതിയാകും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അബ്ലാഖുസുബാനുവാത്ത ആര നമുക്ക് നൽകിയ അപാരമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിന്റെ ഭാഗമാണ് സഹോദരങ്ങളെ ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒന്ന് പുഞ്ചിരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാറുള്ളൂ ഒരിക്കൽ ജരിഹുത്തലാൻ പറയാണ് മാ ഹജബനിയൻ നബി ഞാൻ ഇസ്ലാം സ്വീകരിച്ച അന്ന് മുതൽ റസൂൽ സ്വല്ലി സ്ലമ ഒരിക്കലും എന്നെ അകറ്റി നിർത്തിയിട്ടില്ല ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴെല്ലാം അദ്ദേഹം പറയാണ് റസൂൽ പുഞ്ചിരിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്നാണ് അതുകൊണ്ട് മതിമറന്ന ചിരി ചിലങ്ങനെയാണ് ചിരിച്ചിട്ട് ഓവറാകും ബസ് സ്റ്റാൻഡിൽ അവിടെയൊക്കെ അവിടെ ഇരുന്നൊരു തമാശ പറഞ്ഞിട്ടൊക്കെ ചിരിച്ച് അട്ടകസിച്ച് ശബ്ദമുണ്ടാക്കി ചിരിക്കുന്ന ആളുകളുണ്ട് പാടില്ല റസൂൽ അല്ലാസലാസ്വിന് പറയെപ്പറ്റി പറയാണ് അബ്ദുല്ലാഹിബിൻ ആരിസ് പറയാണ് മാഖാൻ അള്ളാഹി റസൂല്ലാ സലഹസില്ലാത്ത ബസ്സുമാൻ റസൂൽ പുഞ്ചിരിക്കുന്നതായിട്ടല്ലാതെ ഞാൻ കണ്ടിട്ടേയില്ല എന്നാണ് ശ്രദ്ധിക്കണം ദേഷ്യത്തിലും കോപത്തിലും പ്രയാസമുണ്ടാകുന്ന സമയത്തുമെല്ലാം ചിരിക്കാൻ കഴിയണം തബൂക്ക് യുദ്ധത്തിന്റെ സമയത്ത് തബൂക്ക് യുദ്ധത്തിൽ നിന്ന് കുറച്ച് കുറച്ചാൾക്കാർ വിട്ടുനിന്നു എൺപതോളം ആൾക്കാർ വിട്ടുനിന്നു പോകാൻ പറ്റാതെ പല ആൾക്കാരും പോയില്ല പല ആൾക്കാരും പോകാൻ എന്ന് വിചാരിച്ച് അവർക്ക് പോകാൻ കഴിഞ്ഞില്ല അങ്ങനെ അതിൽ നിന്ന് വിട്ടുനിന്ന സഹാബികളുടെ കൂട്ടത്തിൽ ഒരു പ്രമുഖനായ സഹാബി ഉണ്ടായിരുന്നു അദ്ദേഹം മാലിക് മാലിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പേര് അള്ളാഹു അനഹു അദ്ദേഹം ഒരിക്കലും പറയുകയാണ് ഫജി ഉത്തുഹു അങ്ങനെ ഞാൻ റസുലാൻ ഇടയ്ക്കിലേക്ക് വന്നു വലിയൊരു പ്രശ്നം നടക്കുന്ന ഒരു സൂറത്തന്നെ ആയത്തുകൾ എന്നെ അറിഞ്ഞ വിഷയം ഫലം തു അലേഹി ഞാൻ സലാം പറഞ്ഞപ്പോ തപസ്സമ തപസ്സുമൽ അത്രയും ഒരു പ്രയാസമുള്ള ഒരു സമയമാണ് എന്നോട് അദ്ദേഹം ചിരിച്ചിട്ട് പുഞ്ചി റസൂള്ള പുഞ്ചിരിച്ച് ദേഷ്യമുള്ളവന്റെ ചിരി തുമ്മക്കാല താൽ കടന്നു വരും എന്നിട്ട് അദ്ദേഹത്തിന് അടുക്കൽ എന്നെ ഇരുത്തുകയാണ് ചെയ്തത് ഒരു വലിയൊരു പ്രശ്നം നടന്നിട്ട് പോലും അത് അത് റസൂൾ കാണിച്ചില്ല സലാം പറഞ്ഞപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ടാണ് ഒരുപാട് നേട്ടങ്ങൾ സദക്കയാണ് പറഞ്ഞാലൊക്ക ഒന്നുമില്ലെങ്കിലും പുഞ്ചിരി തപസ്സുമുഖി റസൂള്ള പറഞ്ഞു അതൊരു പുഞ്ചിരിയാണെന്ന് പറഞ്ഞു മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുക പുഞ്ചിരിക്കുന്ന മുഖത്ത് വളരെ വലിയ നന്മയാണെന്ന് പറഞ്ഞു ഒരിക്കൽ ഒരു സഹാബി റസൂദാണിടയ്ക്കൽ വന്നിട്ട് പറഞ്ഞു യാ റസൂ അല്ല ഇന്ന കൗമിൻ അഹലിൽ ബാദിയ ഞങ്ങൾ ഈ ബാദിയക്കാരാണ് എന്ന് പറഞ്ഞാൽ ഉൾപ്രദേശത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞു ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറഞ്ഞിരണം റസൂൽ പറഞ്ഞു ഏതൊരു ചെറിയ നന്മയും നിസ്സാരായി കാണണ്ട ഏതൊരു ചെറിയ കാര്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും അത് നിസ്സാരമാക്കരുത് വലു അൻതുൻ നിന്റെ കൂട്ടുകാരോട് സഹോദരോട് സംസാരിക്കുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി നീ സംസാരിക്ക ഉപദേശം ഞങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ഉപദേശം തരണമെന്ന് പറഞ്ഞപ്പം ഗ്രാമീണരായ ആൾക്കാർ വന്ന് ചോദിച്ചപ്പോൾ റസൂല്ലാസ്വലം പറഞ്ഞു കൊടുത്ത കാര്യം അതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ പുഞ്ചിരിയോടെ ജീവിച്ചാൽ അങ്ങനെ മരിക്കാനും പറ്റും നിന്റെ ചുറ്റുമുള്ളവരെല്ലാം പൊട്ടിക്കരയുന്ന സമയത്ത് ഈ ലോകത്തോട് യാത്ര പറയുമ്പോ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുമായി നിനക്ക് മരിക്കാൻ കഴിയണം സഹോദരങ്ങളെ നമ്മളെ മയ്യത്ത് കുളിപ്പിച്ച് കിടത്തി കഫം ചെയ്ത് കുളിപ്പിച്ച് കിടത്തി നമ്മളെ മയ്യത്ത് കാണാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ വരി വരിയായിട്ട് വരുമ്പോ നമ്മുടെ മുഖത്തൊരു കൂടി കിടക്കാൻ നമുക്ക് പറ്റണോ എങ്കിൽ സഹോദരങ്ങളെ അങ്ങനെ ജീവിക്കാൻ കഴിയണം അതിനെ പറ്റിയാൽ നമ്മളെ ഉള്ളിലെ എല്ലാ ചീത്ത കാര്യങ്ങളും ദേശം വിദ്വേഷം വൈരാഗ്യം പക എല്ലാം ഒലിച്ചു പോകും അള്ളാഹുദി അനുഗ്രഹിക്കുമാറാവട്ടെ റഹീം അൽഹംദുലില്ല അൽഹമുല്ലാഹിറബൻ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഖുർആൻ നിന്നെ ചിരിപ്പിക്കുന്നതും ഖരയിപ്പിക്കുന്നതും അവനാണ് അള്ളഹാനെ പറ്റി പരിചയപ്പെടുത്തി തരിയാണ് വാൻ തും തഥക്കൂന വല നിങ്ങൾ ജീവിതത്തിൽ ചിരിമാത്രം ചില ആളുകൾക്ക് അവരൊരിക്കലും കരയേണ്ട കാര്യങ്ങളിൽ കരയൊന്നുമില്ല അള്ളാഹു സുബാനോത്തല വലിയ ആശയം നമ്മളെ കേൾപ്പിക്കുകയാണ് ലൗ വല തലമൂനമൂലും കസീറ ഞാൻ അറിഞ്ഞിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ കൂടുതൽ കരയുമായിരുന്നു കുറച്ചു മാത്രമേ ചിരിക്കുമായിരുന്നുള്ളൂ അപ്പൊ സുഹാബിളി ചോദിച്ചു കാലു മാറു അല്ല എന്താണ് അറിഞ്ഞ കാര്യം കണ്ട കാര്യം അപ്പൊ റസൂദ പറഞ്ഞൂർ ഐത്തു വന്നാർ നരകവും സ്വർഗവും ഞാൻ കണ്ടിട്ടുണ്ട് സഹോദരങ്ങളെ ഈ പറഞ്ഞത് നമുക്ക് ചിരി സമ്മാനിക്കേണ്ടവർക്ക് അത് സമ്മാനിക്കാൻ കഴിയണം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ കുടുംബത്തിന് കുടുംബത്തിനുള്ള അനുഗ്രഹം കൊടുത്ത മക്കളെ ആ സമയത്ത് അത് സ്വീകരിച്ച രീതി ഒരു ഉറുമ്പിന്റെ സംസാരം മനസ്സിലാക്കാനുള്ള കഴിവുള്ള കൊടുത്തപ്പോൾ ആ അനുഗ്രഹം കിട്ടിയപ്പോൾ അത് സ്വീകരിച്ച പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിച്ച രീതി പക്ഷേ അവരാരും മതിമറന്ന് അള്ളാലം മറന്നുകൊണ്ട് അവരാരും ജീവിച്ചിട്ടില്ല അങ്ങനെ ജീവിച്ചാൽ നരകത്തെക്കുറിച്ച് അത് പറയുകയാണ് തൽഫഹു ഉജുഹു മുന്നാർ വഹുംഫിഹ കാലിഹൂൻ നരകത്തിൽ കിടന്ന് മുഖങ്ങൾ കരിഞ്ഞ് മുഖത്തെ മുഴുവൻ മാംസങ്ങളും കരിക്കപ്പെട്ട് വഹും കാലിഹുൻ അവർ പല്ലിളിച്ചവരായിരിക്കും കാലിഹൂൻ പല്ലിളിച്ചവരായിരിക്കും ഖുർആാൻ സൂറത്ത് മുഹ്മിനൂനിലെ നൂറ്റിനാലാമത്തായത്താണ് മുഖത്തെ മുഴുവൻ മാംസങ്ങളും പോയി ഒരു അസ്ഥിക്കൂടം തലയുടെ തലയോട്ടി ഒരു തലയോട്ടി കണ്ടില്ലേ നിങ്ങൾ അതിങ്ങനെ പല്ലിടിച്ച ഷെയ്പ്പിലുണ്ടാവുക രൂപത്തിലുണ്ടാവുക തുര്യ പോയാൽ ഇങ്ങനെ കുറേ തലയോട്ടികൾ നരകത്തിൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരിക്കും വീണ്ടും തൊലികൾ കൊടുക്കും വീണ്ടും അത് കരിയിക്കപ്പെടും അങ്ങനെ പല്ലിളിച്ച രൂപത്തിൽ നരകത്തിലെ കുറെ തലകൾ ഉണ്ടായിരിക്കും എന്ന് കുറാൻ പഠിപ്പിക്കുകയാണ് കുറെ നരക നരകത്തിലാളുകളെക്കുറിച്ച് നന്നാവും പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ അതുകൊണ്ട് അവിടെ പല്ലിളിക്കുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത് ദേശവും വിദ്ദേശവും ഒക്കെ ആയിട്ട് നമ്മൾ ജീവിച്ചാൽ ഒരാള് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമാകുന്നതിൽ ഏറ്റവും വലിയ കാരണം റസുൽ എന്നാൽ പറഞ്ഞെന്നറിയോ ഹുസനുൽ ഹുലക്ക് സൽസ്വഭാവമാണ് കൂടുതൽ ആളുകളെയും സ്വർഗത്തിലേക്ക് എത്തിക്കാന സ്വർഗത്തിൽ നിന്ന് തടഞ്ഞ് നരകത്തിലെത്തിക്കുന്നത് കൂടുതൽ പേരെയും അത് ദുസ്വഭാവങ്ങളായിരിക്കും അതുകൊണ്ട് സ്വപ്ന സൽസ്വഭാവത്തിന്റെ സൽ സ്വഭാവത്തിന്റെ ഒരു തുടക്കമാണ് അതിന്റെ വാതിലാണ് സഹോദരങ്ങളെ മറ്റുള്ളവരോട് മനസ്സ് നിറഞ്ഞ് സ്നേഹത്തോടെ സന്തോഷത്തോടെ പുഞ്ചിരിക്കാൻ കഴിയാന്ന് പറയണത് അള്ളാഹു സുബാനു വത്താല എല്ലാ നന്മകളും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുകളിലും ഒന്നാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ അള്ളാഹു സ്വഭാനുഭവത്തില മരണപ്പെട്ടവർക്ക് മാഫറത്തും മർഹമത്തും പ്രധാനം ചെയ്യുമാറാവട്ടെ രോഗികളും വീടുകളിലും ആശുപത്രികളിലും രോഗികളായി കഴിയുന്ന ആളുകൾക്ക് അള്ളാഹു രോഗശമനം പ്രധാനം ചെയ്യുമാറാവട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്കെല്ലാവർക്കും കാവലിനെ പ്രധാനം ചെയ്യുമാറാവട്ടെ സാമ്പത്തിക പ്രയാസങ്ങൾ മാനസിക ബുദ്ധിമുട്ടുകൾ കുടുംബ പ്രശ്നങ്ങൾ ധാരാളമുള്ളവരുണ്ട് ദ്വായ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അള്ളാഹുദർക്കെല്ലാവർക്കും എല്ലാ പ്രയാസങ്ങളും നിക്കൊടുക്കുമാറാവട്ടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ച് സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ഈമാനോടെ മരണപ്പെട്ടു പോകാൻ അള്ളാഹുദെല്ലാവർക്കും തോഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു ورقابنا من النار ورقاب آبائنا وأمهاتنا وأزواجنا وإحواننا المسلمين أجمعين يا رب العالمين اللهم عز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وآخر دعوانا أن الحمد لله رب العالمين